ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. അപ്പർ കുട്ടനാട്ടിലെ ഏറ്റവും കൂടുതൽ യാത്രാ പ്രാധാന്യമുള്ള റോഡ് തകർച്ചയിൽ. നിരണം കടപ്ര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന SBI പടി പുത്തൻവീട്ടിൽപ്പടി റോഡാണ് കാൽനടയ്ക്ക് പോലും പറ്റാത്ത വിധം തകർന്നു കിടക്കുന്നത്.
നിരണം കടപ്ര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിരണം SBI പടി പുത്തൻവീട്ടിൽപ്പടി റോഡാണ് തകർന്നു കിടക്കുന്നത്. കഴിഞ്ഞ 4 വർഷത്തോളമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ 600 മീറ്റർ ഭാഗം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചെങ്കിലും ബാക്കി ഭാഗം അവർ ഉപേക്ഷിച്ചു. ബാക്കി ഭാഗം മഴക്കാലമായാലും വേനൽക്കാലമായാലും തകർന്നു തന്നെ കിടക്കുകയാണ്. ഇതുവഴി നിരവധി സ്കൂൾ ബസ്സുകളും നൂറുകണക്കിന് വിദ്യാർത്ഥികളും കടന്നു പോകുന്നുണ്ട്. ഇതുകൂടാതെ വളരെയേറെ യാത്രാ പ്രാധാന്യമുള്ള റോഡ് കൂടിയാണിത്. ഈ റോഡിന്റെ മുഴുവൻ ഭാഗവും തകർന്നു തന്നെ കിടക്കുകയാണ്. ടാർ എന്ന് പറയുന്ന സാധനം റോഡിന്റെ മിക്ക ഭാഗത്തും കാണാനേയില്ല. ചെളിക്കുളമായി കിടക്കുന്ന റോഡിൽ ദിനംപ്രതി നിരവധി അപകടങ്ങളാണ് നടക്കുന്നതും. അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്ന ജോലിയാണ് റോഡിന്റെ ഇരുവശമുള്ളവരുടെയും ജോലി.
ഈ മരൂക്കാവ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് എന്നും ഇങ്ങനെ തന്നെയാണ് കൂവിയും കരഞ്ഞുമാണ് കിടക്കുന്നത് 365 ദിവസം. ദയവായി ഇതിനെ ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് താഴ്മയും വിനയമായി അപേക്ഷിക്കുന്നു. ഇവിടെ ഒരു സ്കൂളുണ്ട്, ക്ഷേത്രമുണ്ട്. ഞങ്ങൾ സ്ഥിരം ഇതിലേ പോകുന്ന എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കുളം എല്ലാ റോഡും ഇതുപോലെ തന്നെയാണ്. എല്ലായിടത്തും നിരണം പഞ്ചായത്തും കടപ്ര പഞ്ചായത്തിലെ എല്ലാം റോഡുകൾ തകർന്ന് കിടക്കുകയാണ്. യാത്ര ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. വണ്ടികളെ പോകുന്ന മേത്തെല്ലാം വെള്ളം വീഴുക, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഓക്കെ ആക്കണമെന്ന് പറയുന്നു.
അപകടങ്ങൾ ഇങ്ങനെ നടന്നതല്ലേ?
ഇത് അപകടങ്ങൾ ഒത്തിരി ഉണ്ട്.
ഇങ്ങനെ നടന്ന.
വണ്ടിയൊക്കെ സ്ലിപ്പായി ഓരോരുത്തരുടെ വീട്ടിലൊക്കെ കയറി പോവുക, മതിൽ പൊളിക്കുക.
ഒരു ബൈക്കുകാർക്കും സൈക്കിളുകാർക്കും ഒന്നും പോകാനൊക്കത്തില്ല. ഒരു വണ്ടിക്ക് പോലും പോകാനൊക്കത്തില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു കാറ് വളഞ്ഞു പോകണം പോകാൻ. ഇവിടെ ഒന്നീ നാട്ടുകാർ ഇവിടെ വാഴ നടും, നടന്നു പോയാൽ മതി നാട്ടുകാർ. വർഷങ്ങളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള റോഡായിട്ടും അവരുടെ ഉപേക്ഷ മൂലം നാട്ടുകാരും യാത്രക്കാരും അനുഭവിക്കുന്ന ദുരിതം ചെറുതൊന്നുമല്ല. പ്രശസ്തമായ മരുതൂർക്കാവ് ക്ഷേത്രത്തിന് മുൻപിലാണ് ഏറ്റവും വലിയ കുഴികൾ ഉള്ളത്. ഈ കുഴിയിൽ കൂടിയാണ് റോഡിന്റെ സമീപത്തുള്ള മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിലെയും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും നൂറുകണക്കിന് വിദ്യാർത്ഥികളും മരുതൂർക്കാവ് ക്ഷേത്രത്തിലേക്കും നിരണം വലിയ പള്ളിയിലേക്കും മുന്നൂറ്റിമംഗലം ക്ഷേത്രത്തിലേക്കും ഭക്തജനങ്ങളും കടന്നുപോകുന്നത്. ഇതുകൂടാതെ ഈ റോഡിന്റെ 200 മീറ്റർ മാത്രം ദൂരമുള്ള electricity office, post office, Maveli store, village office, പ്രശസ്ത ഖാദികൻ നിരണം രാജൻ എന്നിവരെ കാണാൻ പോകുന്നവരെല്ലാം ഈ ചെളിവെള്ളത്തിൽ കൂടിയും കുഴിയിൽ കൂടിയും വേണം കടന്നു പോകുവാൻ. റോഡിന്റെ 400 മീറ്റർ മാറിയാൽ നിരണം ഗ്രാമപഞ്ചായത്ത് ഓഫീസും ആയുർവേദ ആശുപത്രിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലേക്കെല്ലാം നൂറുകണക്കിന് ആളുകൾ വന്നു പോകാൻ ഉപയോഗിക്കുന്ന റോഡാണെന്ന ചിന്ത പോലും ഇല്ലാതെയാണ് അധികാരികളുടെ പെരുമാറ്റം. News bureau, Thiruvalla.